Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Edavilangu മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാപ്പകൽ സമരം നടത്തി. എടവിലങ്ങ് മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാര സെന്ററിൽ നടന്ന രാപ്പകൽ സമരം K P C C working president T N Prathapan ഉദ്ഘാടനം ചെയ്തു. ലീഗ് സംസ്ഥാന കൗൺസിൽ അംഗം കെ എം ഷാനിർ മുഖ്യപ്രഭാഷണം നടത്തി. യു ഡി എഫ് നിയോജക മണ്ഡലം കൺവീനർ പി എസ് മുജീബ് റഹ്മാൻ, കോൺഗ്രസ് നേതാക്കളായ P B Moidu, E K Soman master, C A Rasheed, E M Joseph Devasi, Mary Jolly, Benny Kavalamkuzhi, C A Guhan, E M Antony, Sarojini Sivadasan, Prasanna Sivadasan, P K Zacharia, Youth Congress നേതാവ് സിൻഡോ എന്നിവർ പ്രസംഗിച്ചു. I U M L നേതാക്കളായ സലാം, അനസ്, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികളായ E S Sunilkumar, K K Jayan, K P Ayyappadas, Jaini Joshi, Valsa Devasi, Jasmine Sebastian, Suresh Manakkattupadi, Paramu Karayil, Kuttan Chennara, Ashraf Kuttamukhath, Navas Mudiyakkara, Ali Kattilan, Jayan Challiyil, Thilakan E K, Titus K M, Ansari Punchappadath, Muhammad T B എന്നിവർ നേതൃത്വം നൽകി. സമാപന സമ്മേളനം D C C general secretary advocate Mahesh ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് കരുത്ത് പകർന്നതും ഈ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. സ്വാതന്ത്ര്യാനന്തരം വർഷങ്ങൾ പിന്നിടുന്നതിന് മുമ്പ് ഒരു ഭരണഘടന നൽകുക വഴി അവർ അത് ഈ സമൂഹത്തോട് പര്യ പര്യാപ്തമാക്കുകയും ചെയ്തു. ഒരു റിപ്പബ്ലിക് എന്ന നിലക്ക് വ്യവസ്ഥാപിതമായി ഒരു ഭരണകൂടത്തെ അധികാരത്തിൽ കൊണ്ടുവരാനുള്ള പ്രക്രിയയിൽ നമ്മൾ പങ്കാളികളാണ്. അമ്പത്തിരണ്ട് മുതൽ ലോകസഭയിലേക്ക് നിരവധി തവണ തെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലേക്കും അങ്ങനെ തന്നെയാണ്. പഞ്ചായത്ത് അടക്കമുള്ള പ്രാദേശിക ഭരണകൂടങ്ങളിലേക്കും ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഉയർന്നു വരുന്ന ഏറ്റവും വലിയ പ്രശ്നം അഭിപ്രായം പറയാനും എതിരഭിപ്രായം രേഖപ്പെടുത്തുവാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യം.